ഇവിടെ വാച്ച് ടൈം കംപ്ലീറ്റ് ചെയ്യാനാണ് ഭയങ്കര ബുദ്ധിമുട്ട്. വാച്ച് ടൈം കംപ്ലീറ്റ് ചെയ്ത് ഞാൻ എങ്ങനെ വാച്ച് ടൈം കംപ്ലീറ്റ് ചെയ്യുന്നത് ഫുൾ ഡീറ്റെയിൽസ് നിങ്ങളുടെ പ്രൂഫ് നോക്കാം. ആദ്യം നോക്കാം, 1243 സബ്സ്ക്രൈബറേ ഉള്ളൂ എനിക്ക്. 1243 സബ്സ്ക്രൈബർ, 1243 സബ്സ്ക്രൈബറിൽ ഞാൻ വാച്ച് ടൈം കംപ്ലീറ്റ് ചെയ്ത് നോക്ക്. 90 ദിവസം കൊണ്ട്, വെറും 90 ഡേയ്സ് കൊണ്ട് 4265 വാച്ച് ടൈം കംപ്ലീറ്റ് ചെയ്ത്. ഓക്കെ, വാച്ചിങ് ഓവേഴ്സ് ഇവിടെ.
ഈ ചാനലിന്റെ ഫസ്റ്റ് വീഡിയോന്റെ വിന്നർ ഈ ചാനലാണ്. ഓക്കെ, ഈ ചാനലാണ് ഫസ്റ്റ് വിന്നർ. ഇനി നിങ്ങൾക്ക് വിന്നർ ആവണമെന്നുണ്ടെങ്കിൽ എന്റെ ചാനലിന്റെ താഴത്ത് കമന്റിൽ നിങ്ങളൊരു കമന്റ് ചെയ്യുക. ഇതിന്റെ ലാസ്റ്റ് എൻഡിൽ ഒരു ഇമോജി വരും. ആ ഇമോജി നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താണോ പറയാനുള്ളത് അത് കമന്റിൽ രേഖപ്പെടുത്തുക. രേഖപ്പെടുത്തിയാൽ നെക്സ്റ്റ് വിന്നർ നിങ്ങളായിരിക്കും. അപ്പൊ 50 സബ്സ്ക്രൈബർ ആണ്. 50 സബ്സ്ക്രൈബർ നിങ്ങൾക്ക് കരസ്ഥമാക്കാം. ഓക്കെ, അത് നിങ്ങൾ എന്ത് ചെയ്യണ്ടേ? നിങ്ങൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ നിങ്ങളുടെ ചാനലിന്റെ ലിങ്ക് ഷെയർ ചെയ്യണം. ചാനലിന്റെ ലിങ്ക് ടെലിഗ്രാം ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഓൾറെഡി ഈ ലാസ്റ്റ് വരുന്ന ഇമോജി എടുത്തിട്ട് നിങ്ങൾ എന്തെങ്കിലും പറയാനുള്ളത് അത് കമന്റ് ചെയ്യുക. ഓക്കെ, ഇമോജി എവിടെ ആഡ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല.
ഇത് എങ്ങനെ ഞാൻ ചെയ്ത് എന്നുള്ളതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് ഞാൻ ഓൾറെഡി പറഞ്ഞു വരുന്നുണ്ട്. നിങ്ങളത് ഫസ്റ്റ് വീഡിയോ കാണുക. ഫുള്ള് വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് മനസ്സിലാവും. നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഞാൻ ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങൾ ആദ്യം നോക്കുക, ചാനൽ ഫുള്ള് നോക്കുക. അപ്ലൈ ആയി, മോണിറ്റേഷൻ അപ്ലൈ ആയി. ഞാനിത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചതാണ്. ഓൾറെഡി ഇപ്പോൾ മോണിറ്റേഷനാണ്. ഓക്കെ, സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചതാണ്. അപ്ലൈ കിട്ടി. എത്ര? 28 ദിവസം കൊണ്ട്. 28 ദിവസം, ഒരു മാസം പോലും ഇല്ല, ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ഓൾറെഡി മോണിറ്റേഷൻ കിട്ടി. സബ്സ്ക്രൈബർ എങ്ങനെ ചെയ്യേണ്ടതെന്നാണ് ഞാൻ എൻഡ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സബ്സ്ക്രൈബർ നിങ്ങൾക്ക് ഉറങ്ങി എണീക്കുന്നതിന് മുന്നേ സബ്സ്ക്രൈബർ കംപ്ലീറ്റ് ചെയ്യാം. നിങ്ങൾ ഉറങ്ങുമ്പോഴത്തേക്കും സബ്സ്ക്രൈബർ ഓൾറെഡി കയറിക്കൊണ്ടിരിക്കും. 1000, 2000 സബ്സ്ക്രൈബർ, 3000 സബ്സ്ക്രൈബറാണ്, എത്ര സബ്സ്ക്രൈബർ വേണ്ടത് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ ഉറങ്ങുമ്പോൾ നിങ്ങൾ ഫോൺ ചാർജ് കുത്തിയിട്ട് കടന്നുറങ്ങിയാൽ മതി. ഇതും അങ്ങനെ തന്നെയാണ്. ഈ വാച്ച് ടൈം കംപ്ലീറ്റ് ചെയ്യുന്നതും അങ്ങനെ തന്നെ മതി. നിങ്ങൾ ഉറങ്ങിയാൽ മതി. ഉറങ്ങിയിട്ട് എണീക്കുമ്പോഴത്തേക്ക് വാച്ച് ടൈം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, അത്ര സിമ്പിളായിട്ട് കാര്യമുള്ളൂ. പക്ഷേ കുറേ ആൾക്കാർ പറയുന്നത് പോലെ ഇപ്പം ഞാൻ ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ലൈവ് പോയി, യൂട്യൂബിൽ ലൈവ് പോയി. ലൈവ് പോകണമെങ്കിൽ 50 സബ്സ്ക്രൈബർ മതി. ഓട്ടോമാറ്റിക്കലി നിങ്ങൾ സബ്സ്ക്രൈബറും കൂടും. ഞാൻ കാണിച്ചു തരാം. എൻ്റെ സബ്സ്ക്രൈബർ നോക്ക്, 1243 ഉണ്ടായത്. ഇപ്പോൾ ഇതിൻ്റെ സബ്സ്ക്രൈബർ ഓൾറെഡി 3000 കയറിയിട്ടുണ്ട്. ഓക്കെ, 3000-ന് മേലെ കയറിയിട്ടുണ്ട് സബ്സ്ക്രൈബർ. അപ്പോൾ സബ്സ്ക്രൈബറും ഓൾറെഡി ഓട്ടോമാറ്റിക്കായി സബ്സ്ക്രൈബറും ഇതിൽ കൂടും. ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് വാച്ച് ടൈമും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഒരു മാസം മതി, ഒറ്റൊരു മാസം കൊണ്ട് നിങ്ങൾക്ക് പറ്റും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സബ്സ്ക്രൈബർ വന്നോളും. അത് നിങ്ങൾ ടെൻഷനാക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഞാൻ പ്രൂഫ് സഹിതം കാണിക്കുന്നത്. ഞങ്ങൾക്ക് ഒറ്റൊരു ലൈവിൽ, ഒരു ലൈവിൽ പോയാൽ 1000 മണിക്കൂറാണ് കിട്ടിയത്. 1000 മണിക്കൂർ ഒരു ലൈവിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ 4 ലൈവ് പോയാൽ മതി. 4 ലൈവിൽ 4000 വാച്ച് ടൈം കംപ്ലീറ്റ്. ഓക്കെ, 4 ദിവസം പോയാൽ മതി. ഇത് ഞാൻ എത്ര മണിക്കൂർ പോയിട്ടുണ്ട് ഞാൻ കാണിക്കുന്നുണ്ട്. എത്ര മണിക്കൂറാണ് പോയിനെ? 2 മണിക്കൂർ. എന്ത് ചെയ്ത് ഞാൻ ഫോണ് ലൈവിൽ പോയി ചാർജ് കുത്തിയിട്ടിട്ട് ഞാൻ എൻ്റെ പണിക്ക് പോയി.
വന്നിട്ട് നോക്കിയതിന് ശേഷമാണ് എനിക്ക് 1000 സബ്സ്ക്രൈബർ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഡ്യൂറേഷനാണ് ഇവിടെ 2 മണിക്കൂർ കാണിക്കുന്നുള്ളത്. 2 മണിക്കൂർ നിങ്ങളെ ഫോൺ ചാർജ് കുത്തിയിടാൻ ഉള്ള സമയത്ത് നിങ്ങൾക്ക് automatic subscriber watch time complete ചെയ്യാൻ പറ്റും. നിങ്ങളൊരു 2 മണിക്കൂറോ 1 മണിക്കൂറോ മാറ്റി വെച്ചാൽ മതി. അതിനുള്ള ഫുൾ ടെക്നിക്കാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് എങ്ങനെ വീഡിയോ ചെയ്ത്, ഞാൻ വീഡിയോ ഇട്ട വീഡിയോ ഇതാണ് കാണിക്കുന്നത്. ഓക്കെ, ഞാൻ ആദ്യം വീഡിയോ ഇട്ടപ്പം വലിയ views ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. നിങ്ങൾ ആദ്യം ഫസ്റ്റ് തന്നെ ഇത് കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. ഓക്കെ, ആദ്യം ഞാൻ വീഡിയോ ഇട്ടപ്പോൾ എനിക്കാകെ കിട്ടിയത് എത്ര? 8000 views, 68 വാച്ച് ടൈമാണ്. 268 വാച്ച് ടൈം കിട്ടിയാൽ 268 മണിക്കൂർ നമുക്ക് കിട്ടിയെന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, 268 വാച്ചിങ് ഓവേഴ്സ് നമുക്ക് കംപ്ലീറ്റ് ചെയ്തതെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം ഞാൻ ലൈവ് പോയത്ര 1 മണിക്കൂർ, 1 മണിക്കൂർ 16 മിനിറ്റ്. ഓക്കെ, അപ്പോൾ അത് മനസ്സിലാക്കി വെക്കാം. അതിന് ശേഷം ഞാൻ രണ്ടാമത്തെ വീഡിയോ പോയത് 14,000 views കിട്ടി എനിക്ക്. 14,000 views കിട്ടിയാൽ എനിക്ക് കിട്ടിയത് 44 മണിക്കൂറാണ്. 44 മണിക്കൂർ, വെറും 44 മണിക്കൂർ. എത്ര? 2 മണിക്കൂർ ലൈവ്. 2 മണിക്കൂർ ലൈവിൽ 44 മണിക്കൂറേ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ അത് ടെൻഷനാക്കേണ്ട ആവശ്യമില്ല. അത് ചില സമയത്ത് ഈ ഞായറാഴ്ച ശനിയാഴ്ച എല്ലാം ആൾക്കാർ കൂടുതൽ വാച്ച് ടൈം വാച്ച് ചെയ്യുന്ന ആൾക്കാരാണ്, എൻഗേജ്മെൻ്റ് ആണ്. ഓക്കെ, പകൽ സമയത്തെല്ലാം. അല്ലാത്ത സമയത്ത് രാത്രിയാണ്. ടൈം കാണിച്ചു തരാം. ഞാൻ പോയ ടൈം 7:30, രാത്രി 7:30. ഓക്കെ, 8 മണിയും 8 മണി 7 മണി അല്ലാന്നുണ്ടെങ്കിൽ 9 മണി, ഇതിൻ്റെ ഇടയിൽ 10 മണി, ഇതിൻ്റെ ഇടയിലായിരിക്കണം നിങ്ങൾ ലൈവ് പോകണം. കൂടുതൽ എൻഗേജ്മെൻറ്റ് വരിക. ഓക്കെ, ആ സമയത്താണ് ആൾക്കാർ കൂടുതൽ കാണുക. ഇവിടെ ഞാൻ കുറച്ച് വീഡിയോസേ പോയിട്ടുള്ളൂ, ഞാൻ ലൈവ് കുറച്ചേ പോയിട്ടുള്ളൂ. പക്ഷെ ഓരോരോ വീഡിയോക്കൊക്കെ കിട്ടുന്നത് അതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഈ വീഡിയോക്കാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ടോപ്പ് വാച്ച് ടൈം കിട്ടിയത്. വാച്ച് ടൈം കിട്ടിയെന്ന് പറഞ്ഞാൽ എത്ര? 3 ലക്ഷം views. 3 ലക്ഷം views 2 മണിക്കൂർ ഞാൻ ലൈവ് പോയിട്ടുള്ളൂ. 2 മണിക്കൂറിൻ്റെ ഉള്ളിൽ പോയാൽ മതി. ആദ്യം നിങ്ങൾക്ക് views വാച്ച് ടൈം കൂടാനും ഇത് സബ്സ്ക്രൈബർ വരാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പക്ഷെ അത് നിങ്ങൾ ടെൻഷനാക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ ലൈവ് പോവുക. എല്ലാ വീഡിയോവും നിങ്ങൾ ആ വീഡിയോ എവിടുന്ന് വീഡിയോ എടുക്കണം, എങ്ങനെ ലൈവ് പോകണം, നിങ്ങൾ എവിടുന്ന് ജോലിക്ക് പോകുന്ന സമയത്ത് ഇവിടെ എങ്ങനെ സബ്സ്ക്രൈബർ കയറും, വാച്ച് ടൈം കയറും, എല്ലാം ഞാൻ എങ്ങനെ ലൈവ് പോകണം, നിങ്ങൾ എവിടുന്ന് ജോലിക്ക് പോകുന്ന സമയത്ത് ഇവിടെ എങ്ങനെ സബ്സ്ക്രൈബർ കയറും, വാച്ച് ടൈം കയറും, എല്ലാം ഞാൻ ഓൾറെഡി ഈ ഫുള്ള് വീഡിയോയിൽ ഞാൻ ഓൾറെഡി ആദ്യം ചെയ്ത് ഓൾറെഡി ഞാൻ ഈ വീഡിയോ ഓൾറെഡി എവിടെ നിന്ന് പറഞ്ഞാൽ എൻ്റെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, എൻ്റെ ഈ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ലൈക്ക് അടിക്കുക. അതിനുശേഷം നിങ്ങൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതിൻ്റെ താഴത്ത് ഞാൻ ഫസ്റ്റിൽ അല്ലാന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഓൾറെഡി എൻ്റെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. അതിൽ കയറാൻ നിങ്ങൾക്ക് വേണ്ടുന്ന വീഡിയോസ് പിന്നെ ചൈനീസ് ആപ്പ്, നിങ്ങൾക്ക് കിട്ടുന്ന ചൈനീസ് ആപ്പിൻ്റെ ലിങ്ക്, പ്രൊമോഷൻ വീഡിയോസിൻ്റെ ആൾക്കാരുടെ ചാനൽ എല്ലാം അതിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഓൾറെഡി നിങ്ങളത് സെർച്ച് ചെയ്ത് നോക്കാം. അത് സെർച്ച് ചെയ്ത് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ടെലിഗ്രാം ഗ്രൂപ്പിൽ കിട്ടും. ഇങ്ങനത്തെ വീഡിയോസ് എവിടെ നിന്ന് എടുക്കണമെന്ന് എവിടെ ഞാൻ പറഞ്ഞുതരാം. ഇതിൽ ഞങ്ങൾക്ക് ഓൾറെഡി ആപ്പിൻ്റെ ലിങ്ക് കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. ഓക്കെ, ആപ്പിൻ്റെ ലിങ്ക് കൊടുക്കുകയാണെങ്കിൽ ഞാൻ ഓൾറെഡി ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാമായിരുന്നു, പക്ഷേ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇവിടുന്ന് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഞാൻ ഓൾറെഡി ഞാനൊരു വീഡിയോ നിങ്ങൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ നിന്ന് ലിങ്ക് ഇത് കിട്ടും, വീഡിയോസ് കിട്ടും. ആ വീഡിയോയിൽ യൂട്യൂബ് ഇതെടുക്കാം, മെയിൻ യൂട്യൂബ് നമ്മൾ ഓൾറെഡി ലൈവ് പോകുന്ന യൂട്യൂബ് എടുക്കാം. യൂട്യൂബ് എടുത്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നേരെ ഇവിടെ നമ്മൾ ഓൾറെഡി ലൈവ് അത് ഇതെല്ലാം വരുന്ന സെക്ഷൻ ഉണ്ടല്ലോ, ഇതിൽ കയറുക. ഇതിൽ കയറിയതിന് ശേഷം ഇവിടെ ലൈവിൽ ക്ലിക്ക് ചെയ്യുക. ലൈവിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി നിങ്ങൾക്ക് ഇവിടെ താഴത്തെ എല്ലാ സെക്ഷനും കാണും. അൺലിസ്റ്റഡ് ആണ് എൻ്റെ ഇപ്പോൾ ഇതിൽ കാണിക്കുന്നുള്ളത്. അൺലിസ്റ്റഡ് എന്ത് ചെയ്യുക, പബ്ലിക് ചെയ്യുക. പബ്ലിക് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് നേരെ ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം ഇവിടെ താഴത്ത് ഒരു സാധനം കാണും. ഓക്കെ, ഇവിടെ ഞാൻ കാണിക്കുന്ന സ്ക്രീൻഷോട്ട് എന്ന് പറഞ്ഞ സെക്ഷനിൽ എടുക്കാം. ഓക്കെ, ഇവിടെ സ്ക്രീൻഷോട്ട് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ടല്ലോ, ഈ സ്ക്രീൻഷോട്ട് എടുക്കാം. സ്ക്രീൻഷോട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ഓണാക്കി വെക്കാം. ഓണാക്കി വെച്ചല്ലോ. ഇവിടെ സ്ക്രീൻഷോട്ട് ഓണാക്കിയതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ ഇത് നിങ്ങളെ ഇതൊന്നും ചേഞ്ച് ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങൾക്ക് തംബ്നെയിൽ വേണമെന്നുണ്ടെങ്കിൽ തംബ്നെയിൽ ആഡ് ചെയ്യാം. ഇവിടെ ഈ ബട്ടൺസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി ഇവിടെ ഞാൻ കാണിക്കുന്നുണ്ടല്ലോ, ഈ ബട്ടൺസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തംബ്നെയിൽ ഓൾറെഡി അവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. അത് ഓൾറെഡി നിങ്ങളിപ്പോൾ ചെയ്യുന്ന കാര്യമായതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നില്ല, അത് ഓൾറെഡി നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. നല്ല അടിപൊളി ഒരു ടൈറ്റിൽ കൊടുക്കുക. ടൈറ്റിൽ എന്താണെന്നുള്ളത് ടൈറ്റിൽ ഓൾറെഡി ഇവിടെ ഞാൻ ഇതാക്കിയിട്ടുണ്ട്, ടൈറ്റിൽ കൊടുക്കുക. അതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യുക, ഇത് നേരെ താഴത്ത് പോവുക, പബ്ലിക് ചെയ്യണം, കറക്റ്റായിട്ട് പബ്ലിക് ചെയ്യണം. അത് ചിലപ്പോൾ അൺലിസ്റ്റഡ് ആയിരിക്കുള്ള പ്രൈവറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പബ്ലിക് ചെയ്ത് വെക്കുക. അതിന് ശേഷം നിങ്ങൾ നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഓൾറെഡി അറിയാമല്ലോ, നിങ്ങൾ ഓൾറെഡി വീഡിയോ ചെയ്യുന്നതായിരിക്കും, ലൈവ് ചെയ്യുന്നവരായിരിക്കും, ചിലപ്പോൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നവരായിരിക്കും, അല്ലെങ്കിൽ ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നവരായിരിക്കും. എല്ലാവരും യൂട്യൂബിൻ്റെ ഓൾറെഡി അറിയാത്തവരായിട്ട് കുറവാണ്. എന്തെങ്കിലും ഡൗട്ട് സംശയങ്ങളുണ്ടെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പിലും ചോദിച്ചാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ താഴത്ത് കമൻറ്റ് ഇടാം. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഡൗട്ടോ എന്തെങ്കിലും ക്ലിയറൻസ് ചെയ്യാനുണ്ടെങ്കിൽ എന്നിട്ട് നേരെ എന്ത് ചെയ്യുക, ഇവിടെ നെക്സ്റ്റ് കൊടുക്കാം. നെക്സ്റ്റ് കൊടുക്കുമ്പോൾ ഇവിടെ നമ്മൾ ഇത് വരും, ഗോ ഇട്ട് കൊടുക്കാം. ഓക്കെ, അതിന് ശേഷം ഇവിടെ സ്റ്റാർട്ട് now എന്നൊരു ബട്ടൺ വരും. ഓക്കെ, സ്റ്റാർട്ട് now കൊടുക്കാം. സ്റ്റാർട്ട് now കൊടുത്തതിന് ശേഷം ഇവിടെ ഇങ്ങനെ ആയിരിക്കും കാണിക്കുക. ആദ്യം കാണിക്കുക ഇങ്ങനെ ആയിരിക്കും.
ഇൻ്റർഫേസ് ഇങ്ങനെ ആയിരിക്കും വരിക. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ ഇപ്പോൾ ഇത് ലൈവ് ആയിട്ടില്ല കേട്ടോ, ലൈവ് ആയിട്ടില്ല. ഇത് ഓൾറെഡി ഉടായ്പിലൂടെ നമ്മൾ സബ്സ്ക്രൈബറും മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് യൂട്യൂബിൽ വരുമാനം ലഭിക്കുള്ളൂ. അല്ലാണ്ട് നല്ല മാന്യമായിട്ട് നല്ല കുട്ടപ്പനായിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചാൽ നടക്കുന്ന കേസല്ല. ഓക്കെ, കുറച്ചെല്ലാം ഉടായ്പും കാര്യങ്ങളും അത് ഇത് ടെക്നിക്കെല്ലാം ഓൾറെഡി നിങ്ങളും ചെയ്തിരിക്കണം. ഓക്കെ, അതിനുള്ള ടിപ്സാണ് ഞാൻ പറഞ്ഞു തരുന്നത്. കമൻറ്റ് ഓഫ് ചെയ്യാം, മൈക്ക് ഓഫ് ചെയ്യുക. ഇവിടെ മുകളിൽ ടോപ്പിൽ കാണിക്കുന്നുണ്ടല്ലേ കമൻറ്റ്, അതായത് മൈക്ക് ഓഫ് ചെയ്യുക. കമൻറ്റ് വേണമെങ്കിൽ ഓൺ ചെയ്തേക്കാം. ഓക്കെ, കമൻറ്റ് വരട്ടെ, കമൻറ്റ് വന്നാൽ കൂടുതൽ റീച്ച് കിട്ടും. ഓക്കെ, കമൻറ്റ് ഓൺ ചെയ്തേക്കാം, മൈക്ക് ഓഫ് ചെയ്യാം, മൈക്ക് ഓഫ് ചെയ്യുക. നിങ്ങളെ ഈ ഇതുണ്ടല്ലോ എന്ത് ക്യാമറ ഓഫ് ചെയ്യാം, ക്യാമറ ഓഫ് ചെയ്യാം, മൈക്ക് ഓഫ് ചെയ്യാം, കമൻറ്റ് ഓണിലിരിക്കാം. അതിന് ശേഷം നിങ്ങൾ പോകേണ്ടത്, നിങ്ങൾ നേരെ ഗാലറി പോവുക. ഗാലറി പോയിട്ട് ഇവിടെ നിങ്ങൾക്ക് വേണ്ടുന്ന വീഡിയോസ് ഇപ്പോൾ ഏതെടുക്കുന്നത്, ഞാനിപ്പോൾ ഒരു വീഡിയോസ് എടുക്കുന്നുണ്ട്. ഈ വീഡിയോസ് ഓൾറെഡി ഞാൻ ഓൾറെഡി ഓട്ടോമാറ്റിക്കലി പോകുന്നുണ്ട്. ഓക്കെ, ഈ വീഡിയോസ് റിപ്പീറ്റായിട്ട് വരുന്ന സെറ്റിങ്സ് ഓൾറെഡി നിങ്ങളെ ഫോണിൽ ചെയ്തിരിക്കണം. റിപ്പീറ്റായിട്ട് ഈ വീഡിയോ തന്നെ പ്ലേ ആവണം. ഓക്കെ, ഇതിപ്പോൾ ഞാൻ റിപ്പീറ്റായിട്ട് പ്ലേ ചെയ്യാത്ത വീഡിയോസാണ്, അതുകൊണ്ടാണ് ആ വീഡിയോസ് അത് സെറ്റിങ്സ് നിങ്ങൾ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ സെർച്ച് ചെയ്തിട്ട് നോക്കിയാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ വേറെ ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ നേരെ എന്ത് ചെയ്യുക, ഈ ഇതിൽ നിന്ന് ബാക്ക് പോവുക, ഫുള്ള് ബാക്ക് പോവുക. അതിനുശേഷം നിങ്ങളെ വീഡിയോസ്, ആ ഏ വീഡിയോസാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, ആ വീഡിയോസ് നേരെ ഇതിലേക്ക് ആഡ് ചെയ്യുക. ഓക്കെ, ഇതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോസ് റിപ്പീറ്റായിട്ട് വരും. റിപ്പീറ്റായിട്ട് ആ വീഡിയോസ് പിന്നെ പിന്നെ പ്ലേ ആയിക്കൊണ്ടിരിക്കും. നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇതിൻ്റെ വോളിയം കുറക്കട്ടെ, വോളിയം കുറച്ച് കൂടിയിട്ടുണ്ട്. നിങ്ങൾ റിപ്പീറ്റായിട്ട് ആ വീഡിയോ പ്ലേ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ഇത്ര ചെയ്തതിന് ശേഷം ഇത് നമുക്ക് എവിടെ വേണമെങ്കിൽ മാറ്റാൻ പറ്റും കേട്ടോ. ഇത് നമ്മൾ ഓൾറെഡി യൂട്യൂബിൻ്റെ ലോഗാണ്. ഈ ലോഗോ എവിടെ വേണമെങ്കിൽ മാറ്റാൻ പറ്റും. ഇവിടെ താഴത്ത് സൈഡിൽ കമൻറ്റ് സെക്ഷൻ്റെ താഴത്ത് കൊണ്ടുപോയി വെക്കാം. അതിന് ശേഷം ഇവിടെ ഗോ ലൈവ് കൊടുക്കാം. ഗോ ലൈവ് കൊടുക്കുന്ന സമയത്ത് ഇവിടെ ഗോ ലൈവ് പോകും. ഓക്കെ, ഓട്ടോമാറ്റിക്കലി ഇത് ഗോ ലൈവിലേക്കായിരിക്കും പോകുന്നത്. ഓക്കെ, അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇവിടെ നിങ്ങളുടെ ക്യാമറ ഓണില്ല, മൈക്ക് ഓണില്ല, ഇതില്ല. നേരെ ഫോൺ എടുത്ത് ചാർജ് കുത്തുക, ചാർജ് തീരരുത്. ഓക്കെ, ചാർജ് തീർന്നു കഴിഞ്ഞാൽ വീഡിയോസ് എൻഡായി പോകും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ചാർജ് കുത്തിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നേരെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട് അതേപോലെ ചാർജ് കുത്തിയിട്ട് നിങ്ങൾ നിങ്ങളെ ജോലിക്ക് പോവുക. ജോലിക്ക് പോയതിന് ശേഷം നിങ്ങൾ വന്നിട്ട് ഒരു 2 മണിക്കൂറാ 3 മണിക്കൂറാ അല്ലെങ്കിൽ 1 മണിക്കൂറാ, മാക്സിമം 1 മണിക്കൂർ വേണം കേട്ടോ. നിങ്ങളൊരു 10 മിനിറ്റ് 5 മിനിറ്റ് 2 മിനിറ്റ് ഒന്നും വീഡിയോ ഇട്ടാൽ ആരും കാണാനുണ്ടാവില്ല. അപ്പം നിങ്ങൾ മാക്സിമം ഒരു മണിക്കൂറെങ്കിലും മാക്സിമം വീഡിയോ ഇടണം. ഒരു ദിവസം രാത്രി ഒരു മണിക്കൂർ ലൈവ്. ഓക്കെ, ലൈവ് പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളെ ചാനൽ ഓൾറെഡി മോണിറ്റൈസേഷൻ ആയിക്കോളും. ഓക്കെ, 4000 വാച്ച് ടൈം കംപ്ലീറ്റ് ചെയ്യാൻ ഒരു വീഡിയോക്ക് വെറും ഒരു 5, 30, 40, 50 വാച്ച് ടൈമേ കിട്ടിയാലും നിങ്ങൾ ടെൻഷനാക്കേണ്ട ആവശ്യമില്ല. നെക്സ്റ്റ് ലൈവ് വരുമ്പോൾ 100 ആയിരിക്കും അത് കിട്ടുന്നത്. നിങ്ങൾ ആദ്യം കിട്ടുന്നത് 50 ആൾക്കാരെ കണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, നിങ്ങളിപ്പോൾ 50 വാച്ച് ടൈം അതിൽ 50 views അതിൽ വന്നിട്ടുണ്ടെങ്കിൽ 50 ആൾക്കാർ കണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ആ അർത്ഥത്തിന് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് വാച്ച് ടൈം എത്ര കിട്ടിയെന്ന് ആ ലാസ്റ്റ് നിങ്ങൾ എൻഡ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഞാൻ കാണിച്ച പോലെ ഇതുപോലെ നിങ്ങൾക്ക് കാണിക്കും. അത് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തെടുക്കാം. അതിന് നിങ്ങൾക്ക് അതിൽ എത്ര സബ്സ്ക്രൈബർ കിട്ടി, എത്ര views കിട്ടി, എല്ലാ വീഡിയോയിലും ഓൾറെഡി ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ വൈറ്റ് സ്റ്റുഡിയോയിൽ പോയാൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. നിങ്ങൾക്ക് സബ്സ്ക്രൈബർ എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാം, ഉറങ്ങിയെണീക്കുന്നതിന് മുമ്പ് എങ്ങനെ സബ്സ്ക്രൈബർ കംപ്ലീറ്റ് ചെയ്യാമെന്ന് ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ സ്ക്രീനിൽ ഞാൻ 2 വീഡിയോസ് കൊടുക്കുന്നുണ്ട്. ആ വീഡിയോസ് കാണുക. നിങ്ങൾക്ക് ഫുള്ള് അതിലുള്ള എല്ലാ ടെക്നിക്കും യൂസ് ചെയ്യുക. നല്ല ലൈവായിട്ട് മാന്യമായിട്ട് നല്ല തൊപ്പിയും വെച്ചിട്ട് നിങ്ങൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മോണിറ്റേഷൻ കിട്ടാൻ കുറച്ച് പാടാണ്. കുറച്ച് ഉടായ്പും കാര്യങ്ങളും കുറച്ച് ടെക്നിക്കും വിഷയങ്ങളും ഈ ഉടായ്പിലൂടിയിട്ട് നമുക്ക് കോപ്പിറൈറ്റും സ്ട്രൈക്ക് ഒന്നും കിട്ടാതെ നമുക്ക് എങ്ങനെ ഒരു ചാനൽ പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് വാച്ച് ടൈം അതെല്ലാം എങ്ങനെ ചെയ്യാമെന്ന് ഫുള്ള് വീഡിയോസ് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാ വീഡിയോസും സെർച്ച് ചെയ്യുക. എൻ്റെ ചാനൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുള്ള് വീഡിയോസ്. കണ്ടന്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ക്വാളിറ്റി ഇല്ലാത്ത വീഡിയോസ് ചെയ്യരുത്. നിങ്ങൾ അങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ ചോദിച്ചാൽ മതി. ഞാൻ ഇന്ത്യയിൽ ഇല്ലാത്ത ആപ്പ്, ചൈനീസ് ആപ്പ് നിങ്ങൾക്ക് ഫുള്ള് വീഡിയോസ് നിങ്ങൾക്ക് ഡയറക്റ്റ് ഡൗൺലോഡ് ചെയ്തിട്ട് ഡയറക്റ്റ് നിങ്ങളെ യൂട്യൂബ് ചാനലിലേക്ക് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഓൾറെഡി ഞാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി എൻ്റെ കമൻറ്റ് ഇടാം. നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോസ് വേണമെങ്കിൽ വീഡിയോസ് അയച്ചുതരാം, ലിങ്ക് വേണമെങ്കിൽ ലിങ്ക് അയച്ചുതരാം, ആപ്പിൻ്റെ ലിങ്ക് വേണമെങ്കിൽ VPN ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് ആ ആപ്പിൽ നിന്ന് നിങ്ങൾക്ക് വീഡിയോ എടുത്തിട്ട് ഡയറക്റ്റ് നിങ്ങൾക്ക് യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റും.